ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് രണ്ടാഴ്ചയായിട്ടോ. ആ രണ്ടാഴ്ചയായിട്ടൂടി എൻ്റെ ഒരു പത്ത് സബ് കുറഞ്ഞുപോയി. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു മാംഗോ കേക്കിൻ്റെ സ്പോഞ്ച് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്നതിനും ഭേദം നമുക്കൊരു വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം നല്ല സ്മൂത്തായ സ്പോഞ്ച് കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്കതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെപ്പം മൈദ എടുത്താലും നല്ല മൈദ എടുക്കുക, പഴകിയ മൈദ ഒന്നും എടുക്കരുത് കേട്ടോ. അതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ കേക്ക് തയ്യാറാക്കുമ്പോൾ ഈ മെഷർമെൻറ്റ് കപ്പ് നിർബന്ധമായിട്ടും വേണം. അതേപോലെ നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. പല നാട്ടിലും പല പേരിൽ അറിയപ്പെടാം. അരിച്ചെടുക്കുക, തരിച്ചെടുക്കുക എന്നൊക്കെ പറയും. മലപ്പുറംകാരൊക്കെ അങ്ങനെ പറയുക. നമ്മളിത് അരിച്ചെടുത്ത ശേഷം നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്യുക. ഒരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലോട്ട് ഒരു നാല് മുട്ട എടുക്കാം. മുട്ട പൊട്ടിച്ച് വയ്ക്കുക. ആ മുട്ട പൊട്ടിച്ച് ചെയ്തെടുക്കുക. നമുക്ക് അതിലോട്ട് ഒരു മുക്കാ കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണേ. അതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ബീറ്റർ ഉപയോഗിച്ചിട്ട് മാത്രം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ സ്പോഞ്ചായിട്ട് പൊങ്ങി കിട്ടും. വിസ്കൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം എടുക്കും, പൊങ്ങിയൊക്കെ വരും, പക്ഷെ ടൈം കുറേ എടുക്കും. പിന്നെ നമ്മൾ എടുക്കണ പാത്രത്തിലൊക്കെ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും പാടില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം നമ്മുടെ കേക്ക് നല്ല പോലെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ബീറ്റർ ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അത് ഈ റിബൺ പരുവത്തിൽ പരുവം പോലെയാവും. അപ്പം നമുക്കത് നിർത്താം. ഇനി നമുക്കതിലോട്ട് ഒരു കാ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അവസാനം ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ബീറ്റ് ചെയ്യുക. അത്രയും ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ബീറ്റ് ചെയ്യണ്ട. ഈ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ അരിച്ച് വച്ചേക്കണ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക. സാവധാനത്തിൽ ഇങ്ങനെ തൂകി തൂകി ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡിലോട്ട് റൗണ്ട് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ചെയ്യാതിരിക്കുക. ഞാനിപ്പോൾ എന്താണോ ചെയ്യണത് അതേപോലെ നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ മാത്രം ഉണ്ടാകും നമ്മുടെ കേക്ക് നല്ല പോലെ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ പല പ്രാവശ്യം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കപ്പോൾ അത് ശരിയായി വന്നില്ല. പിന്നെ ഞാനിതിങ്ങനെ ചെയ്ത് ചെയ്ത് ഇതേപോലെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കേക്ക് നല്ല സ്പോഞ്ചായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ബാറ്റർ ഒന്ന് റെഡിയായി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ടൈഗറിൻ്റെ മാംഗോയുടെ മിക്സ് കിട്ടും. അത് നമുക്ക് ഒരു അര ടീസ്പൂൺ ഇതിലോട്ട് ഇറ്റിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ദേ ടൈഗറിൻ്റെ മാംഗോ മിക്സ് എടുത്തിട്ട് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു മൂന്നാലഞ്ച് ഡ്രോപ്സ് അത്ര ഇട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലപോലെ അതേപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം അതേ നല്ലപോലെ ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഒരു കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കേക്ക് ടിന്നിൻ്റെ അടിയിൽ സൺഫ്ലവർ ഓയിലൊക്കെ പറ്റിയിട്ട് ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഇച്ചിരി മൈദപ്പൊടി ഇങ്ങനെ തൂവി കൊട്ടി കൊട്ടി കളഞ്ഞാലും മതി കേട്ടോ. ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കണേക്കാൾ മുമ്പ് ഞാനൊരു ബൗള് പാൻ പോലത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്തോട്ട് വെച്ച് നല്ല പോലെ ചൂടായി ഇരിപ്പുണ്ട്. നമുക്കിനി അതിൻ്റെ ഉള്ളിലോട്ടാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പം നല്ലപോലെ ചൂടായി കണ്ട ഇതേപോലെ ഒന്ന് ചൂടായ ശേഷം സിം ലോ സിമ്മിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് നമ്മളിത് വച്ചാൽ മതി കേട്ടോ. അതിനു മുമ്പ് നമുക്കത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് വെന്തിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പോയി ഒന്ന് തുറന്ന് നോക്കാതിരുന്നാൽ മതി. ദേ നമ്മുടെ ബാറ്റർ ഒക്കെ റെഡി ആയത് കേക്ക് നല്ല നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്തു നോക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം ദേ നമ്മുടെ മാംഗോ കേക്കിൻ്റെ സ്പോഞ്ച് ഇവിടെ നല്ല സ്മൂത്തായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അടി ഒട്ടും കരിഞ്ഞ ഒന്നും പോയിട്ടില്ല. ഞാനൊരു ഇരുപത് മിനിറ്റായിട്ട് അത് വെച്ചോളൂ. ദേ നല്ല ഹാർട്ട് ടൈപ്പിലുള്ള ഒരു കേക്ക് റെഡി.